ചൊവ്വാഴ്ച രാത്രി പത്ത് മുപ്പത് തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ ഷേർലിയുടെ അവയവ നീക്കം തുടങ്ങി പതിനഞ്ച് ഡോക്ടർമാർ അടങ്ങുന്ന സംഘം ഓപ്പറേഷൻ നേതൃത്വം നൽകി അവയവദാനത്തിന് ഷേർലിയുടെ കുടുംബാംഗങ്ങൾ സമ്മതമുള്ളിയതോടെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും കൊച്ചി അമൃത ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം കണ്ണാശുപത്രിയിൽ നിന്നും ഡോക്ടർമാർ എത്തിയത് നീണ്ട നാലു മണിക്കൂർ നേരത്തെ ഓപ്പറേഷൻ സമയം പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ച് ഷേർലിയുടെ കണ്ണുകളുമായി തിരുവനന്തപുരം റീജിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജിയിലെ ഡോക്ടർമാർ പുറത്തേക്ക് വന്നു സമയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പുറത്തേക്ക് കൊച്ചി അമൃത ആശുപത്രിയിലെ മെഡിക്കൽ സംഘം പുറത്തേക്ക് വന്നു പുറപ്പെടാൻ തയ്യാറായി പ്രത്യേക സജ്ജീകരണങ്ങളുമായി ആംബുലൻസും പൈലറ്റായി പോലീസ് വാഹനവും അവയവങ്ങൾ വഹിച്ചുകൊണ്ട് വാഹനം കൊച്ചിയിലേക്ക് കുതിച്ചു കൂടെ പോലീസ് കൺട്രോൾ വാഹനവും ട്രാഫിക് രംഗങ്ങൾ സാധാരണഗതിയിൽ അഞ്ചു മണിക്കൂർ നേരം വേണ്ട യാത്ര അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് വളരെ കൂടിയ വേഗത്തിൽ രണ്ടര മണിക്കൂർ കൊണ്ട് വാഹനം കൊച്ചി നഗരത്തിൽ തിരുവനന്തപുരം അവയവങ്ങളുമായി വരുന്ന വാഹനത്തെ കാത്ത് ഞങ്ങൾ ഇടപ്പള്ളിയിൽ നിന്നു രാവിലെ അഞ്ച് നാൽപ്പതോടെ മരിച്ച ഷേർലിയുടെ കരളുമായുള്ള ആംബുലൻസ് ഇടപ്പള്ളിയിലെത്തി അവിടെ നിന്ന് മിനിറ്റുകൾക്കകം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലേക്ക് റിട്രീവൽ ടീം ലീഡർ ഡോക്ടർ ഉണ്ണികൃഷ്ണനും സംഘവുമാണ് കൊച്ചിയിലേക്കുള്ള യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നത് അമൃതയിൽ ചികിത്സയിൽ കഴിയുന്ന തോതമംഗലം സ്വദേശി പ്രമോദിന് വേണ്ടിയാണ് കരളെത്തിച്ചത് ഡോണേറ്റ് ചെയ്ത രോഗിക്ക് മറ്റസുഖങ്ങളൊന്നുമില്ല റിലേറ്റീവ് ചെറുപ്പമായിട്ടുള്ള തുനിഞ്ഞതിൽ അവയവദാനത്തിന്റെ കാരു മഹാത്മ്യവും ബോധവൽക്കരിക്കാനാണ് ഈ യാത്രക്കൊപ്പം ഞങ്ങളും ചേർന്നത് ഉറ്റ ബന്ധുക്കളുടെ മരണത്തിൽ വിരങ്ങലിച്ച് നിൽക്കുമ്പോഴും അവയവദാനത്തിന് തയ്യാറായി ഷേർലി സവാഷിന്റെ ബന്ധുക്കൾ നാടിന് നല്ല മാതൃകയായി ക്യാമറമാൻമാരായ ബോണിക്കും ആന്റണി ഗ്രിഗറിക്കും റിപ്പോർട്ടർ റിബിൻ ഒപ്പം ദീപക് പോൾ ന്യൂസ്